ഡൽഹി മുഖ്യമന്ത്രിയായിട്ടുള്ള അരവിന്ദ് കെജ്രിവാൾ അൻപത് ദിവസത്തിനകം ഏറ്റവും ഒടുവിൽ സുപ്രീം കോടതി അദ്ദേഹത്തിന് ജാമ്യം നൽകി. ഈ ജാമ്യം നൽകിയ വാർത്തയൊക്കെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടെങ്കിലും ആ ജാമ്യം നൽകുന്നതുമായി ബന്ധപ്പെട്ട് നിരവധി കണ്ടീഷനുകളും ചില പ്രത്യേകതകളും ഈ കേസിനുണ്ടായിട്ടുണ്ട്. ഈ കേസിലുണ്ടായിട്ടുള്ള ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇദ്ദേഹത്തിന് ജാമ്യം കിട്ടിയേക്കും എന്ന് തോന്നിയ ഘട്ടത്തിലാണ് സി ബി ഐ കൊണ്ടുവന്ന് എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് സുപ്രീം കോടതിയിൽ കുറ്റപത്രം സമർപ്പിക്കുന്നത്. കുറ്റപത്രം സമർപ്പിച്ചു എന്ന് മാത്രമല്ല, ഇദ്ദേഹത്തിന് ജാമ്യം കൊടുക്കാതിരിക്കാനുള്ള വലിയ ഘോരമായിട്ടുള്ള വാദങ്ങളാണ് സുപ്രീം കോടതിയിൽ നടന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ ഇലക്ഷന് ക്യാമ്പയിൻ നടത്തുക എന്ന് പറയുന്നത് ഒരു ഓ, രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവാണെങ്കിൽ ഒരു ഫണ്ടമെൻ്റൽ റൈറ്റ് അല്ല എന്നും അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ജാമ്യം നൽകരുത് എന്നുമാണ് എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിൻ്റെ അഡ്വക്കേറ്റ്സ് വാദിച്ചത്. പക്ഷേ അത് കോടതിയിൽ നിലനിന്നില്ല. കോടതി അങ്ങ് അപ്പം തന്നെ അത് റിജക്റ്റ് ചെയ്തു. ഇതിന് ശേഷം അവരുന്നയിച്ച ഏറ്റവും ശക്തമായിട്ടുള്ള വാദങ്ങളിലൊന്ന്, ഇത് പി എം എൽ ആക്ടിൽ നിയമത്തിലില്ലാത്ത ഒരു എലൈറ്റ് ക്ലാസ്സിനെ സൃഷ്ടിക്കുമെന്നും പൊളിറ്റീഷ്യന്മാരോ ബിസിനസ്സുകാരോ വലിയ തരത്തിലുള്ള ആളുകൾക്കൊക്കെ തന്നെ വേറൊരു നിയമം എന്നുള്ള നിലയിൽ ഇത് വ്യാഖ്യാനിക്കപ്പെടുമെന്നും അപ്പോൾ അതുകൊണ്ട് തന്നെ ഏഹ്, എല്ലാവർക്കും തുല്യനീതി എന്ന് പറയുന്ന ഒരു കാര്യം ഉണ്ടെങ്കിൽ പി എം എൽ ആക്ടിൽ മറ്റെല്ലാവർക്കും ബാധകമാകുന്ന പോലെ നിയമം അരവിന്ദ് കെജ്രിവാളിനും ബാധകമാണെന്നും അതുകൊണ്ട് തന്നെ ഇലക്ഷനിൽ ക്യാമ്പയിൻ നടത്താൻ വേണ്ടിയിട്ട് ഒരു കാരണവശാലും ഒരു ജാമ്യം നൽകാൻ കഴിയില്ല എന്നുമാണ് ആ, അവർ വാദിച്ചത്. പക്ഷേ ഇതും കോടതി റിജക്റ്റ് ചെയ്തു. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമുള്ളത്, ഇപ്പോൾ ഒരു കണ്ടീഷൻ വന്നേക്കുന്ന ഒരു കാര്യം, പുറത്തേക്ക് ഇറങ്ങിയാൽ പോലും ഈ കേസിലുള്ള തൻ്റെ ഇൻവോൾവ്മെൻറ്റിനെ കുറിച്ച് അരവിന്ദ് കെജ്രിവാൾ ഒരിക്കലും സംസാരിക്കരുത് എന്നാണ് കോടതി പറഞ്ഞേക്കുന്നത്. അവിടെയും വളരെ രസകരമായിട്ടുള്ളൊരു വാദമുണ്ടായി. കാരണം ആ, കോടതിയിലെ വ- വക്കീ ഈ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിൻ്റെ അഡ്വക്കേറ്റ്സ് വാദിച്ചത്, സഞ്ജയ് സിംഗ് എന്ന് പറയുന്ന ആം ആദ്മി പാർട്ടിയുടെ ഒരു എം പി തന്നെ നേരത്തെ ഈ കേസുമായി ബന്ധപ്പെട്ട് തന്നെ അറസ്റ്റിലായിരുന്നു. നേരത്തെ മനീഷ് സിസോദിയ ഇപ്പോഴും ഏതാണ്ട് പതിനഞ്ച് മാസമായിട്ട് ജയിലിലാണ്. അപ്പോൾ സഞ്ജയ് സിംഗിന് ഈ ഇടക്കാല ജാമ്യം കിട്ടിയിരുന്നു. ആ ഇടക്കാല ജാമ്യം കിട്ടിയപ്പോൾ സഞ്ജയ് സിംഗിനോട് കേസിനെ കുറിച്ച് പറയരുത് എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അദ്ദേഹം ഇപ്പോഴും ആ, പല സ്റ്റേറ്റ്മെൻറ്റുകളും പുറത്ത് നടത്തുന്നുണ്ട് എന്നും ഈ കണ്ടീഷൻ പാലിക്കുന്നില്ല എന്നുമാണ് കോടതിയിൽ അഡ്വക്കേറ്റ്സ് അറിയിച്ചത്. പക്ഷേ കോടതിയുടെ നിലപാട് എന്താണെന്ന് മനസ്സിലാക്കാൻ നമുക്ക് അദ്ദേഹം അതിനുള്ള തിരിച്ചുള്ള റിപ്ലൈ മാത്രം മതിയായിരുന്നു. ആ, ദീപാങ്കർ ദത്തയും അതുപോലെ തന്നെ സഞ്ജീവ് ഖന്നയും അടങ്ങുന്ന ജഡ്ജിമാർ ചിരിച്ചുകൊണ്ട് പരിഹാസത്തോടു കൂടി ഈ വക്കീലന്മാരോട് പറഞ്ഞത്, ഏഹ് സഞ്ജയ് സിംഗ് അത്തരത്തിലുള്ള ഡയലോഗുകൾ, അത്തരത്തിലുള്ള കമൻറ്റുകൾ കേസിനെ കുറിച്ച് പാസ്സാക്കുന്നുവെങ്കിൽ നിങ്ങൾ അതിനേക്കാളായിട്ടുള്ള സ്ട്രോങ് ആയിട്ടുള്ള കൗണ്ടർ ആർഗ്യുമെൻറ്റ്സ് എന്ത് ചെയ്തോളൂ, പാസ്സാക്കിക്കോളൂ എന്നുകൊണ്ട് എന്നാണ് പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ വളരെ ക- കേന്ദ്ര ഗവൺമെന്റിനെയും അതുപോലെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനുമൊക്കെ കളിയാക്കിക്കൊണ്ടുള്ള ഒരു പരിഹാസത്തോടെയുള്ള ഒരു നിലപാടാണ് സുപ്രീം കോടതിയിൽ ഉണ്ടായത് എന്ന് പറയാതെ വയ്യ. കൂടാതെ ഈ കേസിൽ തന്നെ ഈ കേസിനെ കുറിച്ച് സംസാരിക്കരുത് എന്ന് പറഞ്ഞിട്ടുള്ള എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അഡ്വക്കേറ്റുമാരുടെ വാദം അത് കോടതി സ്വീകരിച്ചില്ല എന്ന് മാത്രമല്ല, കോടതി പറഞ്ഞത് ഈ കേസിൽ, അതായത് ലിക്കർ സ്കാം ഉൾപ്പെട്ടിട്ടുള്ള കേസിനെ കുറിച്ച് അരവിന്ദ് കെജ്രിവാളിന് സംസാരിക്കാം, പക്ഷേ ഈ കേസിൽ തന്റെ റോളിനെ കുറിച്ച് ഒരു കാരണവശാലും സംസാരിക്കരുത് എന്ന് പറയുന്ന ഒരു നിബന്ധന മാത്രമാണ് അരവിന്ദ് കെജ്രിവാളിന്റെ മുകളിൽ അടിച്ചേൽപ്പിച്ചത്. ഇതുണ്ടാകുമ്പോൾ എനിക്ക് പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, സുപ്രീം കോടതി ഈ കേസിനെ എങ്ങനെ കാണുന്നു എന്നുള്ളതിനെ കുറിച്ച് കൂടി നമ്മൾ കുറച്ചുകൂടി ആഴത്തിൽ പോകേണ്ടതുണ്ട്. ഇതിൽ ഉജ്ജൽ ഭൂയാൻ എന്ന് പറയുന്ന നേരത്തെ ഉണ്ടായിരുന്നിട്ടുള്ള ഏറ്റവും സുപ്രീം കോടതിയിലെ തന്നെ സീനിയർ ആയിട്ടുള്ള ജഡ്ജ് പറഞ്ഞിട്ടുള്ളത്, P M L A act നിങ്ങൾ മിസ്യൂസ് ചെയ്താൽ അത് രാജ്യത്തിന് വലിയ അപകടമായിരിക്കും എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് അദ്ദേഹം ഏറ്റവും ആദ്യമേ തന്നെ ഈ കേസിൽ പറഞ്ഞിട്ടുണ്ട്. ഇത് കൂടാതെ ഇപ്പൊ ഏറ്റവും ഒടുവിൽ ഈ സഞ്ജീവ് ഖന്നയും ദീപാങ്കർ ദത്തയും അടക്കമുള്ള ബെഞ്ച് കണ്ടെത്തിയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, എലക്ഷൻ എന്ന് പറയുന്നത് ഡെമോക്രസിയുടെ ഒരു ലിവിങ് ഫോഴ്സ് ആണെന്നും അതുകൊണ്ട് തന്നെ എലക്ഷൻ ഇടപെടാനുള്ള സന്ദർഭം ഒരു രാഷ്ട്രീയക്കാരന് കിട്ടേണ്ടതാണ് എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങേയറ്റം നിശിതമായ വിമർശനം ഇൻഡയറക്റ്റായി കേന്ദ്ര ഗവൺമെന്റിനെ നടത്താൻ സുപ്രീം കോടതി തയ്യാറായി എടുത്തിരിക്കുകയാണ്. നമുക്കെല്ലാം അറിയുന്നത് പോലെ ഇത് അരവിന്ദ് കെജ്രിവാളിന്റെ കേസിൽ മാത്രമല്ല നമ്മൾ കണ്ടിട്ടുള്ളത്. ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ടിട്ടുള്ള കേസിൽ തന്നെ കോടതി അതിനിശിതമായ പരാമർശങ്ങളോടുകൂടി കേന്ദ്ര ഗവൺമെന്റിനെ ഏഹ്, വിമർശിക്കാൻ തീരുമാനിച്ചിരുന്നു. കേന്ദ്ര ഗവൺമെന്റിന്റെ ഏഹ്, അഴിമതി പുറത്തു കൊണ്ടുവരാൻ തീരുമാനിച്ചിരുന്നു. അങ്ങനെ കെ- ഇന്ത്യയിലെ ഡെമോക്രസിയെ, ജനാധിപത്യത്തെ ഉയർത്തിപ്പിടിക്കാൻ കോടതി തീരുമാനിച്ചിരുന്നു. സത്യത്തിൽ ഇന്ന് ഇന്ത്യയിൽ സംഭവിച്ചിരിക്കുന്ന ഒരു കാര്യം, അത് അരവിന്ദ് കെജ്രിവാളിന്റെ വിജയമാണെന്ന് പറയുന്നവരുണ്ട്, ഇത് ഇലക്ട്രൽ ബോണ്ട് പുറത്തേക്ക് വന്നത് ഡെമോക്രസിയുടെ വിജയമാണെന്ന് പറയുന്നവരുണ്ട്. പക്ഷേ ഏറ്റവും വലിയ വിജയം സമ്മാനിച്ചിട്ടുള്ളത് പ്രതിപക്ഷത്തേക്കാൾ വളരെ ഗംഭീരമായി പണിയെടുത്തിട്ടുള്ള സുപ്രീം കോടതിയാണ് എന്ന് പറയാതെ വയ്യ. ആ സുപ്രീം കോടതി അതുകൊണ്ട് തന്നെ ഇഴകീറി പരിശോധിച്ചിരിക്കുന്നു ഇത്തരത്തിൽ ഇലക്ട്രൽ ബോണ്ടിന്റെ കേസിലും അതുപോലെ തന്നെ ഏഹ്, അരവിന്ദ് കെജ്രിവാളിന്റെ കേസിലും വളരെ കൃത്യമായ ഇന്ത്യൻ ഡെമോക്രസിയെ ശക്തിപ്പെടുത്താനുള്ള നിലപാടുകൾ എടുത്തിരിക്കുന്നു എന്നുള്ളത് സ്തുത്യർഹമായ ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് അരവിന്ദ് കെജ്രിവാളിന്റെ കാര്യത്തിൽ കേസിനെ കുറിച്ച് പറയാൻ നിങ്ങൾക്ക് വിലക്കില്ല, പക്ഷെ കേസിൽ നിങ്ങളുടെ പങ്കാളിത്തത്തെക്കുറിച്ച് മാത്രം പറയരുത് എന്ന് പറയുന്ന ഒരു വിധിയിലേക്ക്, ഒരു കണ്ടീഷനിലേക്ക് സുപ്രീം കോടതി ചുരുക്കിയത്.